Sidhan Vlogs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് വണ്ടി കൊണ്ടുവന്നുള്ളത് 2012 മോഡൽ G4 ഓപ്ഷനിൽ, അതും സിംഗിൾ ഓണർഷിപ്പിൽ വെറും 80,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൊരു വണ്ടി കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അത് കറക്റ്റ് കമ്പനി സർവീസോടുള്ള വണ്ടിയായിട്ടത്. അപ്പോൾ നേരെ വണ്ടിയുടെ ഡീറ്റെയിൽസ് കിടക്കുന്നതിന് മുന്നേ നമ്മൾ ലൊക്കേഷൻ പറഞ്ഞുതരാം. നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ചുങ്കത്തിലാണ് നമ്മൾ എക്സാക്ട് ലൊക്കേഷനും കാര്യങ്ങളെല്ലാം വരുന്നത് കേട്ടോ. നമുക്ക് നേരെ വണ്ടിയുടെ ഡീറ്റെയിൽസ് കടന്നാലോ. നമ്മൾ വണ്ടിൻ്റെ എക്സ്റ്റീരിയർ ഭാഗം നോക്കണമെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി തന്നെ ഉള്ളത് കേട്ടോ. സ്ക്രാച്ച് ഡെൻറ്റ് കാര്യങ്ങളൊന്നും നമ്മളെ വണ്ടിമല്ല. ടച്ചപ്പ് പോളിഷ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തതാണ് കേട്ടോ. വിൻഡോ സൈഡിലൊക്കെ നല്ല ക്രോമും കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് തന്നെ ആ ഭാഗം കാണാൻ നല്ല ഹൈ ക്വാളിറ്റി തന്നെ ഉള്ളത്. പുറത്ത് സ്ക്രാച്ചും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ കേരള നമ്പർ ആക്കിയിട്ട് നമ്മൾ വണ്ടി കൊടുക്കുക. ഫുൾ പേപ്പർ കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്തിട്ട് ലൈഫ് ടാക്സ് കാര്യങ്ങളെല്ലാം അടച്ചിട്ടാണ് നമ്മൾ വണ്ടി കൊടുക്കുക. അതുകൊണ്ട് എടുക്കുന്ന കസ്റ്റമർ വേറെ വർക്ക് കാര്യങ്ങളൊന്നും എടുക്കേണ്ട ആവശ്യം വരില്ല കേട്ടോ. വണ്ടി വേണമെന്നുണ്ടെങ്കിലും പേപ്പർ വർക്ക് ആണെന്നുണ്ടെങ്കിലും ഇൻറ്റീരിയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി നല്ല ക്വാളിറ്റി തന്നെ ഉള്ളത്. നല്ല സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. 7 സീറ്റർ വണ്ടിയാണ്. ടാക്സി പർപ്പസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ് കേട്ടോ ഇത്. സീറ്റ് കവറൊക്കെ നല്ല ഹൈ ക്വാളിറ്റി തന്നെ ഉള്ളത് കേട്ടോ. വണ്ടിൻ്റെ എക്സ്റ്റീരിയർ ഭാഗം നല്ല ഷേപ്പിംഗ് ഉള്ള വണ്ടി കേട്ടോ. മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അധികം പുട്ടിയും കാര്യങ്ങളൊന്നും നമ്മളെ വണ്ടിമേ കയറിയിട്ടില്ല കേട്ടോ. നല്ല ഷേപ്പിംഗ് ഉള്ള വണ്ടിയാണ്. വണ്ടിൻ്റെ ബാക്ക് ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഡീക്രോം കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഭാഗം കാണാൻ നല്ല വൃത്തി തന്നെ ഉള്ളത് കേട്ടോ. നമ്മൾ ഈ വണ്ടി സിംഗിൾ ഓണർഷിപ്പിൽ വെറും 80,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അതും കമ്പനി സർവീസിൽ. നമ്മളെ വണ്ടീൻ്റെ എഞ്ചിൻ റൂം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല കണ്ടീഷൻ തന്നെയുള്ളത്. മെയിൻ ഭാഗമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ കമ്പനി പേസ്റ്റിങ്ങും പഞ്ചിങ്ങിനായിട്ട് വരുന്നത്. വണ്ടിക്ക് ഓയിൽ ലീക്കേജസ് കാര്യങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. ഒക്കെ കമ്പനി പേസ്റ്റിങ്ങിനാണ് വരുന്നത്. അപ്പോൾ നമ്മൾ വണ്ടിൻ്റെ ഏകദേശം ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇനി നമ്മൾ ഈ വണ്ടിക്ക് എക്സ്പെക്ട് ചെയ്യുന്ന വില എന്ന് പറയുന്നത് അതും 2012 മോഡൽ G4 option വരുന്നത്, അത് വെറും 80,000 കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പിൽ, അത് കമ്പനി സർവീസിലോടെ ഈ ഒരു വണ്ടിക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന വില എന്ന് പറയുന്നത് വെറും 7,30,000 രൂപയാണ്. നമ്മൾ വണ്ടിൻ്റെ റേറ്റ് പറഞ്ഞത് നമ്മൾ കേരള നമ്പർ ആക്കിയിട്ട് ലൈഫ് ടാക്സ് കാര്യങ്ങളെല്ലാം ചെയ്ത് പേപ്പറും കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്തിട്ടുള്ള ഒരു വില നമ്മൾ പറഞ്ഞത് 7,30,000. അത് നമ്മൾ മാക്സിമം നെഗോഷ്യബിൾ ആക്കിയിട്ട് നമ്മൾ തരും ചെയ്യും. ഇതേപോലെ തന്നെ നമുക്ക് 6.75 ലക്ഷത്തിന് കൊടുക്കാൻ പറ്റിയൊരു Innova കൂടെ ഉണ്ട്, 2012 മോഡൽ തന്നെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഏത് വണ്ടി വേണമെന്നുണ്ടെങ്കിലും നമ്മൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.